Hello, welcome back to Learnino. Electrical ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമ്മൾ എം സി ക്യു ബുക്കും ഹാൻഡ് ബുക്കും ഒക്കെ കൊടുത്തപ്പോൾ ഒരുപാട് ഇലക്ട്രിക്കൽ ഉദ്യോഗാർത്ഥികൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കുള്ള ബുക്ക് എപ്പോഴാണ് റെഡി ആവുക എന്നുള്ളത്. അപ്പൊ നമ്മൾ M C Q book bundle നേരത്തെ തന്നെ പബ്ലിഷ് ചെയ്തതാണ്. അത് കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ അഞ്ച് ബുക്കാണ് വരുന്നത്. നാല് വോളിയം ആയിട്ട് എല്ലാ സബ്ജക്ട്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു P Y Q book, previous year questions include ചെയ്തിട്ടുള്ള പി വൈ ക്യു ബുക്ക്. അപ്പൊ ഇങ്ങനെ ഒരു അഞ്ച് സെറ്റ് എം സി ക്യു നമ്മൾ നേരത്തെ ചെയ്താണ്. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ നമ്മളിപ്പോ ഹാൻഡ് ബുക്കും കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷന്റെ ചെയ്ത പോലെ തന്നെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിന്റെ ഹാൻഡ് ബുക്ക് മൂന്ന് ബുക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ വരുന്ന എല്ലാ സബ്ജക്ട്സിന്റെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് കൊടുത്തിട്ടുള്ളതാണ് ഈ ഹാൻഡ് ബുക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഫസ്റ്റ് വോളിയത്തിൽ വരുന്നത്, ഫസ്റ്റ് വോളിയത്തിൽ നമ്മൾ basic electrical network theory, A C fundamental, A C machine, D C machine, power system, digital electronics, ഇത്രയും സബ്ജക്റ്റ് ആണ് വരുന്നത്. Then second volume, second വോളിയത്തിൽ നമുക്ക് വരുന്നത് basic electronics, analog electronics, measurement and instruments. Then third volume, third വോളിയത്തിൽ നമുക്ക് വരുന്നത് signals and system, applied electromagnetic theory, control system, power electronics, opto electronic devices, transducer and sensor, പിന്നെ മിസ്ലേനിയസ് കുറേ ടോപ്പിക്സും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്, അതായത് ഇലക്ട്രിക്കൽ ഉദ്യോഗാർത്ഥികൾക്ക് വരുന്ന, ഇപ്പൊ നിങ്ങൾക്ക് ഇനി അസിസ്റ്റന്റ് എഞ്ചിനീയർ എക്സാം ഉണ്ട്, അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിന്റെ എക്സാം വരുന്നുണ്ട്, ഇനി ആർ ആർ ബി ജെക്ക് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാവും, ഇനിയിപ്പോ വരുന്ന വർഷങ്ങളിൽ സബ് എഞ്ചിനീയർ വിളിക്കും, അങ്ങനെ പിന്നെ ഇലക്ട്രീഷ്യൻ പോസ്റ്റുകൾ, ഇപ്പോൾ ഡിപ്ലോമ ലെവലിലുള്ള പോസ്റ്റുകൾ, ഈ പറഞ്ഞ എല്ലാ എക്സാംസിനും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ബുക്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈക്ക് ഇപ്പൊ നമുക്ക് ഡിപ്ലോമ ലെവൽ എക്സാം ആണെങ്കിലും ഡിഗ്രി ലെവൽ എക്സാം ആണെങ്കിലും ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഹാൻഡ് ബുക്കും എം സി ക്യു ബുക്കും നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് തിയറിയും പഠിക്കാം, ഒപ്പം എം സി ക്യൂസും പഠിക്കാം. എം സി ക്യു ബുക്കിൽ വിത്ത് എക്സ്പ്ലനേഷൻ ആണ് കേട്ടോ ഓരോ ക്വസ്റ്റ്യന്റെയും. അപ്പോൾ ഇതിൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് വീണ്ടും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഈ ഒരു കംപ്ലീറ്റ് സെറ്റ് ബുക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാം. പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മളൊരു ലോഞ്ച് ഓഫറും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മൾ ഈ ബുക്സ് കംപ്ലീറ്റ് സെറ്റ് ബുക്കും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ലിമിറ്റഡ് പീരീഡ് ഓഫർ ആയിരിക്കും. അതുകൂടാതെ നമ്മൾ ഇലക്ട്രിക്കൽ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഡിഗ്രി പ്ലസ് ഡിപ്ലോമ ലെവൽ നമ്മൾ ജംബോ കോഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ എക്സാംസിനും കൂടെ വരുന്ന ജംബോ കോഴ്സ് ഉണ്ട്. ആ ജംബോ കോഴ്സിൽ ജോയിൻ ചെയ്തവർക്കും ഇപ്പൊ നമ്മൾ ബുക്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ലോഞ്ച് ഓഫറാണ്, അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് പീരീഡ് ആയിരിക്കും. അല്ലാതെ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്സ് മാത്രമായിട്ടും പർച്ചേസ് ചെയ്യാം. സോ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.